ഈ ഒരൊറ്റ ഐറ്റം മതി കേട്ടോ, ഒരു പറയല്ല, നമുക്കൊരു ചെമ്പ് ചോറ് വേണമെങ്കിലും തിന്നാം. അടിപൊളിയായിട്ടുള്ള ഒരു മത്തങ്ങ വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്കതിന് മെയിനായിട്ട് വേണ്ടത് മത്തങ്ങയാണ്. മത്തങ്ങ കട്ട് ചെയ്യാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, കുറച്ച് പാടല്ലേ. അപ്പോൾ അതെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ചെറിയ പീസായിട്ട് എടുക്കാം. ഒരുപാടൊന്നും വേണ്ടിയിട്ട് ഞാൻ മുഴുവനും എടുത്തിട്ടില്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചെയ്താലും വെളിച്ചെണ്ണ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എരിവ് പാകം നോക്കിയിട്ട് വറ്റൽമുളക് ചേർക്കാട്ടോ. ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് ക്രിസ്പി ആവുന്നേരം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. അത് നല്ല ഗോൾഡൻ കളർ ആവുന്നേരം, നല്ല ബേൺ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാളൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്യില്ലേ അതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് ദേ ഈ ഒരു പരുവത്തിൽ ക്രിസ്പി ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അതേ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തനും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, ഓൾറെഡി നമ്മൾ വറ്റൽമുളക് എടുത്തതല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലധികം കാണുന്നില്ലെങ്കിൽ ഒരു നോർത്തിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് എനിക്ക് മത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചൊന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ അടച്ച് വെച്ചിട്ട് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആവുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ജീരകം ഇടുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ശരിക്കും മത്തൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും കഴിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമാവും. നമ്മളൊരു എന്താ പറയുക, ചോറ് ഇത് മാത്രം മതി കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതെ, എല്ലാം കൂടെ നല്ല സോഫ്റ്റ് ആയതിനു ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ആ തവി വെച്ചിട്ട് തന്നെ അങ്ങ് ഉടച്ചു കൊടുക്കുക. ഇല്ലേ കൈ വെച്ചിട്ട് ഉടച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സിങ് ഉണ്ട്. അപ്പോൾ വറ്റൽ മുളക്, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എന്താ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ മത്തൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ചേർത്തിട്ടുണ്ട്. കുറച്ചധികം മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മുക്കാൽ കഷ്ണം സവാളയില്ലേ എടുത്ത് അതിൻ്റെ ബാക്കി കാൽ കഷ്ണം സവാള പച്ചയ്ക്ക് അങ്ങനെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ലെമൺ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ സംഗതി റെഡി ആയിട്ടുണ്ട്. കിടിലനാണ്, ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവും. വെറുതെ നമുക്കിങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ തന്നെ കിടിലനാണ്. വേറെ കറിയോ പപ്പടമോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യണേ. അപ്പം ബൈ.